Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കന്നിമാസത്തിലെ ആയില്യം വളരെ പ്രാധാന്യപ്പെട്ട ദിവസമാണെന്നറിയാമല്ലോ. നാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ആരാധന ചെയ്യുന്ന ദിവസമാണ് കന്നിമാസത്തിലെ ആയില്യം. സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി ജപിക്കാവുന്ന ഒരു നാഗമന്ത്രമാണ് പറയാൻ പോകുന്നത്. അഷ്ടനാഗങ്ങൾക്ക് പുഷ്ടി വരുത്തുവാൻ ഇഷ്ടമോടെ ചെയ്യും പൂജാതി കർമ്മങ്ങൾ. ഇഷ്ടമോടേറ്റു വാങ്ങിക്കൊണ്ടങ്ങവർ തുഷ്ടി വരുത്തുന്നു ഭക്തലോകത്തിന്. ദുഷ്ടാദിയുള്ള രോഗങ്ങളെ നീക്കി ഇഷ്ടമോദങ്ങളെ കാത്തുരക്ഷിക്കണേ. കഷ്ടകാലങ്ങളെ നീക്കി തുടയ്ക്കണേ. ഇഷ്ടദൈവങ്ങളാം നിങ്ങളെന്നെന്നും. വിഷ്ടപത്തിലവതീർണനാം നാഗാധിപ പുഷ്ടി നൽകുവാനേകണാമേ വരം. സത്യധർമാദികൾ കൂലം വരാതെന്നെ നിത്യചര്യ ചെയ്യാനങ്ങു കാത്തിടണേ. ഭൂലോകമൊക്കെയും നിറഞ്ഞു വസിക്കുന്ന സർപ്പകുലാധിപന്മാരെ നിങ്ങളെല്ലാം ഭക്തജനങ്ങൾക്കു വിഷഭയം കൂടാതെ കെൽപ്പു നൽകി അങ്ങ് കാത്തിടണേ എന്നും. നാഗരാജാവേ നമസ്തേ നമസ്തുതേ. നാഗയക്ഷിയമ്മേ കൈതൊഴുന്നാദരാൽ. അന്തമില്ലാത്തൊരനന്തനിൽ വാഴുന്ന അനന്തശയനനെ കൈതൊഴുന്നേൻ. നാഗങ്ങൾക്കൊക്കെയും നാഥനാം വാസുകി നാഗാധിപനെ നിത്യം കൈതൊഴുന്നേൻ. നാഗഭൂഷണനാം കൈലാസനാഥനെ നന്മകൾക്കായെന്നും കൈതൊഴുന്നേൻ. നാമസ്മരണയ്ക്കായി നാവുയർത്തിയിടേണം, മോഹമുയർത്താതെങ്ങ് കാത്തിടണം. പാപങ്ങളൊന്നുമേ തോന്നാതിരിക്കണം, ശാപങ്ങളൊന്നുമേ ഏൽക്കാതിരിക്കണം. നിത്യപ്രാർത്ഥനയിൽ ഇത് കൂടി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നാഗദോഷങ്ങൾ തീരുവാനായിട്ടും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.